VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശ്യാമയുടെ ആ കൊച്ചുകുട്ടികളെ പോലെയുള്ള പെരുമാറ്റവും സംസാരവും ഒക്കെ കണ്ടിട്ട് വിഷ്ണുവും രാഘവൻ നായരും പൊന്നിയും ഒക്കെ അങ്ങ് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. തുടർന്ന് ശ്യാമയാണെങ്കിൽ ഈ വീടൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇതല്ലായിരുന്നല്ലോ വീട്, ഇത്രയും വലിയ വീടായിരുന്നില്ല, നീളമുള്ള വീടല്ലായിരുന്നോ എന്ന് ശാലിനിയോട് ചോദിക്കുകയാണ്. അന്നേരം ശാലിനിയും ശാരദാമ്മയും അങ്ങ് ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ആരാ ഇവിടെ ആനയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പടിയിൽ കൊത്തി വെച്ചിരിക്കുന്ന അതിലേക്കൊക്കെ ശ്യാമ ഇങ്ങനെ പോകാൻ തുടങ്ങുന്നുണ്ട്. അന്നേരം അതൊക്കെ നമുക്ക് പിന്നെ കാണാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സത്യഭാമയ്ക്ക് ആകെ അങ്ങ് ദേഷ്യം വന്നാണ് നിൽക്കുന്നത്. പക്ഷെ രോഹിത് അങ്ങ് വിഷമിച്ചാണ് നിൽക്കുന്നത്. തുടർന്ന് പൊന്നിയോട് ആരതി എടുത്തുകൊണ്ട് വരാൻ പറയുകയാണ്. അങ്ങനെ പൊന്നി പോയി ആരതി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. തുടർന്ന് ഭാമ പറയുകയാണ്, ആരതി അങ്ങോട്ട് കാർത്തികയുടെ കയ്യിലേക്ക് കൊടുക്ക്, സത്യഭാമയുടെ മൂത്ത മരുമകളുടെ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനിയെ നോക്കി ദേഷ്യത്തോടെയാണ് പറയുന്നത്. അന്നേരം ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്, ഒന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. തുടർന്ന് പിന്നെ കാർത്തികയാണെങ്കിൽ അത് വാങ്ങുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ആരതി ഒഴിയാനായിട്ട് ശ്യാമയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് കാർത്തിക മനസ്സിൽ കരുതുന്നുണ്ട്, മധുശ്രീ പറഞ്ഞത് ഉറക്കത്തിൽ നിന്ന് ഉണരില്ല എന്നൊക്കെയാണല്ലോ, ഇനിയിപ്പോൾ ഇത് ആഫ്റ്റർ എഫക്റ്റ് എന്തെങ്കിലും ആയിരിക്കുമോ, ഇവളിപ്പോൾ ജീവനോടെ വന്ന് നിൽക്കുന്നല്ലോ എന്നൊക്കെ കാർത്തിക മനസ്സിൽ കരുതുമ്പോൾ ശ്യാമയെ മനസ്സിൽ കരുതുകയാണ്, നിന്നെ ഇവിടെ നിന്നും തുരത്താൻ തന്നെയാണെടി ഞാൻ എൻ്റെ കുഞ്ഞേച്ചിയും കൊണ്ട് വന്നിരിക്കുന്നത്, നീ ഞങ്ങളുടെ കുട്ടികളുടെ ഒരാളുടെ ജീവൻ എടുക്കാൻ നോക്കിയല്ലേ, നിന്നെ ഇവിടെ നോട്ടിക്കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ മനസ്സിൽ കരുതുന്നുണ്ട്. തുടർന്ന് ഇങ്ങനെ ആരതി ഇങ്ങനെ ഒഴിയുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അന്നേരം ഹായ് തീ എന്നും പറഞ്ഞ് തൊടാനൊക്കെ പോകുമ്പോൾ തൊടല്ലെന്നും പറഞ്ഞ് ശാലിനി പിടിച്ചൊക്കെ മാറ്റുകയാണ്. ആകെ വിഷമിച്ച് ശാരദാമ്മ നിൽക്കുന്നുണ്ട്. അന്നേരം ഇതെന്തിനാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനു മുന്നേ സത്യഭാമ പറയുന്നുണ്ട്, അകത്തേക്ക് കയറാൻ പോകുന്ന ദോഷങ്ങളും എല്ലാം കൂടെ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്, എന്ന് വെച്ചാൽ ശാലിനിയൊക്കെ ഉദ്ദേശിച്ചാണ് സത്യഭാമയോട് സംസാരിക്കുന്നത്. തുടർന്ന് ഇതെന്തിനാന്ന് ശാലിനിയോട് ശ്യാമ ചോദിക്കുമ്പോൾ ദോഷങ്ങളൊക്കെ പോകാനാണെന്ന് പറയുമ്പോൾ എങ്കിൽ എൻ്റെ കുഞ്ഞേച്ചിക്കും വേണം എന്ന് പറഞ്ഞിട്ട് ശാലിനിയെ പിടിച്ചങ്ങോട്ട് മുന്നിൽ നിർത്തുന്നുണ്ട്. അങ്ങനെ ഇത് ആരതി ഒഴിഞ്ഞിട്ട് അതങ്ങോട്ട് പ്രസാദം കണക്ക് അതിങ്ങനെ ആക്കുമ്പോൾ ശ്യാമയുടെ നേർക്ക് മാത്രമാണ് കൈകൊണ്ടിങ്ങനെ കാർത്തിക അങ്ങനെ കാണിക്കുന്നത്. പക്ഷേ ശ്യാമയാണെങ്കിൽ അതിങ്ങനെ തൊട്ട് ശാലിനിക്കും വെച്ചു കൊടുക്കുകയാണ്. അന്നേരം ഇത് കുഞ്ഞേച്ചിക്കുള്ള ദോഷങ്ങൾ മാറിപ്പോട്ടെ, കുഞ്ഞേച്ചി എൻ്റെ കൂടെ വരുമല്ലോ എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് സത്യഭാമ പറയുന്നുണ്ട്, ഇനി അകത്തേക്ക് കയറാം, ശാരദാമ്മയ്ക്ക് മാത്രം അകത്തേക്ക് കയറാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. തുടർന്ന് കാർത്തികയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, സത്യാമ്മ ഡോക്ടർ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ എന്ന്. അന്നേരം ഡോക്ടർക്ക് ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം, പക്ഷേ ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സത്യഭാമയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം 5 സ്റ്റാർ ഹോട്ടലിലെ അല്ല 5 സ്റ്റാർ ആശുപത്രിയിലെ ചികിത്സയൊക്കെ ഞാൻ ഇവിടെ കൊടുത്തോളാം, എനിക്കറിയാം, എൻ്റെ മരുമകളെ നോക്കാനായിട്ട് എനിക്കറിയാം, ശാലിനി കയറണ്ട എന്നിങ്ങനെ ഭാമ പറയുമ്പോൾ എന്തിനാ ഭാമ ഈ കടുംപിടുത്തമൊക്കെ എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ ഇതിൽ രാഘവേട്ടൻ ഇടപെടണ്ട എന്ന് പറയുകയാണ്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, അമ്മേ ഇങ്ങനെ ഒരവസ്ഥയിലെന്ന് പറയുമ്പോൾ നീ താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണല്ലേ ഈ നിൽക്കുന്നതെന്ന് വിഷ്ണു കാർത്തികയെ കാണിച്ചിട്ട് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ ശ്യാമയുടെ കാര്യമല്ലേ പറയുന്നതെന്നിങ്ങനെ പിന്നെ ഭാമ വിഷ്ണു പറയുകയാണ്. അന്നേരം പറയുന്നുണ്ട്, നീ അവളുടെ കാര്യങ്ങൾ നോക്കിയാൽ മതി, ഇതിലൊന്നും ഇടപെടണ്ടെന്ന് പറഞ്ഞ് വിഷ്ണുവിനെയും വായടപ്പിച്ച് നിർത്തുകയാണ്. തുടർന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ നോക്കുന്നത് പോലെ നോക്കാമെന്ന് പറഞ്ഞിട്ടല്ലേ അവർ ഞങ്ങളോടൊപ്പം അയച്ചതെന്ന് പറയുമ്പോൾ സത്യഭാമ ഒരു തരത്തിലും ശാലിനി അകത്തേക്ക് കയറ്റാനായിട്ട് അനുവദിക്കുന്നില്ല. തുടർന്ന് ശാരദാമ്മ പറയുന്നുണ്ട്, എങ്കിൽ ശരി, ഞങ്ങൾ ശ്യാമയെ കൊണ്ടുപോയിക്കോളാം, അവിടെ കൊണ്ട് 2-3 ആഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, അവിടെ പോയി ചികിത്സയൊക്കെ അവിടെ കൊടുത്തോളാം എന്ന് പറയുമ്പോൾ സത്യഭാമ പറയുകയാണ്, ഓ അപ്പം മകള് കളക്ടർ ആയതിൻ്റെ അഹങ്കാരം അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെയല്ല, ഒന്നുമല്ല സത്യാമ്മേ, ഇവളുടെ ചികിത്സയ്ക്ക് അസുഖമൊക്കെ മാറണ്ടേ എന്ന് പറയുകയാണ്. തുടർന്ന് ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുമ്പോൾ ഇല്ല, ഇവിടെ കാര്യങ്ങൾ സത്യഭാമയാണ് തീരുമാനിക്കുന്നത്, ആ വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരണ്ട, ശ്യാമയെ ഇങ്ങോട്ടത്തേക്ക് അസുഖം ഭേദമായതിന് ശേഷം ഈ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണ്ട, പുകഞ്ഞ കൊള്ളികളെയൊന്നും തിരിച്ചെടുക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ആ വീട്ടിലേക്ക് വന്നവരെ ആരെ ഇങ്ങോട്ട് തിരിച്ചെടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ അങ്ങ് ആകെ വിഷമിക്കുകയാണ്. ശാലിനി ഇങ്ങനെ വിഷമിച്ച് കൂടെ കൂടെ വിഷ്ണുവിനെ തന്നെ നോക്കുന്നുണ്ട്. വിഷ്ണു അങ്ങ് ദയനീയമായിട്ട് ശാലിനിയെ തന്നെ നോക്കുകയാണ്. രാഘവൻ നായരൊക്കെ സംസാരിക്കുന്നെങ്കിലും ഭാമ എല്ലാം അങ്ങ് എതിർത്ത് നിൽക്കുകയാണ്. പക്ഷേ രോഹിത്താണെങ്കിൽ ഒരക്ഷരം മിണ്ടാതെ നിൽക്കുകയാണ്. തുടർന്ന് ഇനി ശാരദാമ്മയ്ക്ക് തീരുമാനിക്കാമെന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയാണെങ്കിൽ ശ്യാമയെ മുന്നോട്ടാക്കുന്നുണ്ട്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, കയറിപ്പൊയ്ക്കോ, നമ്മൾ പോവുകയാണെന്ന് പറയുമ്പോൾ എങ്ങോട്ട് പോകുന്നു കുഞ്ഞേച്ചി, എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ നേരത്തെ മോള് പറഞ്ഞില്ലേ നീളമുള്ള വീട്ടിലേക്കെന്ന്, കുഞ്ഞേച്ചി അവിടെയാണ്, മോൾ ഇവിടെയാണ് താമസിക്കുന്നത് പറയുമ്പോൾ ഇല്ല എൻ്റെ കുഞ്ഞേച്ചി എൻ്റെ കൂടെ വന്നേ ഒക്കുള്ളൂ എന്നും പറഞ്ഞ് ബലമായിട്ട് ശാലിനിയുടെ കയ്യിൽ ഇങ്ങനെ മുറുകെ പിടിക്കുമ്പോൾ സത്യഭാമയ്ക്ക് അങ്ങോട്ട് കാല് മുതൽ ഉച്ചവരെ പെരുത്ത് കയറുകയാണ് ഈ ശ്യാമയുടെ ഈ സംസാരവും പ്രവൃത്തിയും ഒക്കെ കണ്ടിട്ട്. തുടർന്ന് ശ്യാമേ എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി ഭാമ വിളിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ പേടിച്ച പോലെ ഇങ്ങനെ നോക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, കയറിപ്പോടി അകത്ത് എന്നിങ്ങനെ അകത്തേക്ക് ഇങ്ങനെ കൈ ചൂണ്ടി കാണിക്കുമ്പോൾ ആ ഭാമയുടെ മുഖമൊക്കെ കാണല്ലോ, ഭദ്രകാളിയെ പോലെ ഇങ്ങനെ മുഖം മാത്രം ഇങ്ങനെ പെരുപ്പിച്ച് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അന്നേരം ശ്യാമ അങ്ങ് പേടിക്കുന്നുണ്ട്. തുടർന്ന് ഒരക്ഷരം മിണ്ടാതെ അനുസരണയുള്ള ഒരു കുട്ടിയെ പോലെ ശ്യാമയാണെങ്കിൽ അകത്തേക്ക് അങ്ങ് കയറി പോവുകയാണ്. പൊന്നി അങ്ങ് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതിനുശേഷം പിന്നെ ശാലിനിയാണെങ്കിൽ ശാലിനിയോടും ശാരദാമ്മയോടും ഒക്കെ ഭാമയ്ക്ക് ദേഷ്യം തന്നെയാണ്. ശാലിനിയെ കയറാനായിട്ട് സമ്മതിക്കില്ല. ശാരദാമ്മയോട് പറയുന്നുണ്ട്, ശാരദാമ്മയെ നിങ്ങളകത്തേക്ക് കയറണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അന്നേരം സന്മനസ്സിന് നന്ദി സത്യാമ്മേ, മനസ്സ് മുറിപ്പെട്ടിരിക്കുകയാണ്, ഇനി മറ്റൊരവസരത്തിലാകാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സത്യഭാമയെ ഇങ്ങനെ തൊഴുതിട്ട് ശാരദാമ്മ അങ്ങ് വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനെ ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ ശാലിനി അങ്ങ് അകത്തേക്ക് കയറുകയാണ്. ശാലിനിക്ക് ആകെ അങ്ങ് വിഷമാവുന്നുണ്ട്. അവിടെ ശാലിനിയെ കുത്തിപ്പറഞ്ഞ് കാർത്തികയെ അങ്ങ് പൊക്കി എടുത്ത് നിർത്തുകയാണ് സത്യഭാമ. മൂത്ത മരുമകളാണ്, ഇനി വീടിൻ്റെ അധികാരിയാണ് എന്നൊക്കെ പറയുമ്പോൾ ശാലിനിയുടെ മനസ്സിന് മുറിവേൽപ്പിക്കാൻ തന്നെയാണ് ഭാമ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
തുടർന്ന് ഈ വണ്ടി, കളക്ടറുടെ ആ വണ്ടി അങ്ങ് ഗേറ്റ് കടന്നു പോകുന്നത് ഇങ്ങനെ സന്തോഷത്തോടു കൂടി വിജയിച്ച രീതിയിൽ നിൽക്കുകയാണ്. ഇവൾക്ക് കൊടുക്കേണ്ട ചികിത്സയൊക്കെ എനിക്കറിയാമെന്നിങ്ങനെ ശാരദാമ്മയോട് പറയുന്നുണ്ട്. ശ്യാമയെക്കുറിച്ചാണ് സംസാരിക്കുന്നതൊക്കെ. അതിനു മുന്നേ രാഘവൻ നായർ പറയുന്നുണ്ട്, ഈ ഒരു അവസരത്തിൽ നീ ഇങ്ങനെ കടുംപിടുത്തം പിടിക്കരുത് ഭാമയെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മരുമകൾക്ക് ഒരു അസുഖം വരുമ്പോൾ ഞാൻ നോക്കണ്ടെന്നാണോ പറഞ്ഞതെന്ന്. അന്നേരം വിഷ്ണു ചോദിക്കുന്നുണ്ട്, ശാരദാമ്മ ശ്യാമയുടെ അമ്മയല്ലേ, പിന്നെന്താ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് പറയുന്നത്, നീ നാലുകെട്ടിയ പെണ്ണിവിടെ നിൽക്കുകയല്ലേ, നീ അവളുടെ കാര്യം നോക്കിയാൽ മതി, വേറെ നീ നിൻ്റെ ഭാര്യയുടെ കാര്യം നോക്കിയാൽ മതി എന്നൊക്കെ. എന്ന് വെച്ചാൽ കാർത്തികയെക്കുറിച്ച് ഭാര്യ, വിഷ്ണുവിൻ്റെ ഭാര്യ ഭാര്യ എന്നിങ്ങനെ പറയും, ഭാര്യ എന്നൊക്കെ പറയുമ്പോൾ ശാലിനിക്ക് അവിടെ മനസ്സിന് വിഷമം ഉണ്ടായിപ്പിക്കുകയാണ് സത്യഭാമ ചെയ്യുന്നത്. തുടർന്ന് ആ വണ്ടി അങ്ങ് പോയ ശേഷം സത്യഭാമ ഇങ്ങനെ തിരിയുമ്പോൾ രാഘവൻ നായർ ഇങ്ങനെ ദേഷ്യത്തോടുകൂടി പറയുകയാണ്, നീ ഇതിനൊക്കെ ദൈവത്തിനോട് കണക്ക് പറയേണ്ടി വരും ഭാമേ, ഇത് ഇത്തിരി ക്രൂരമായി പോയി എന്നിങ്ങനെ പറയുമ്പം ദൈവത്തിനോടല്ലേ, അത് ഞാനങ്ങ് പറഞ്ഞോളാം, അതിനിടയ്ക്ക് രാഘവേട്ടൻ ഇടനിലക്കാരനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, പിന്നെ ഇപ്പോൾ ചെയ്തതിന് മാത്രമല്ല ഇനി ചെയ്യാൻ പോകുന്നതിനും ഈ സത്യഭാമ കണക്ക് പറഞ്ഞോളാം എന്നിങ്ങനെ അഹങ്കാരത്തോടു കൂടിയൊക്കെ പറഞ്ഞിട്ട് സത്യഭാമ അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. വിഷ്ണുവും രാഘവൻ നായരും രോഹിത്തും അങ്ങ് നിസ്സഹായരായിട്ട് അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് അകത്തേക്ക് കയറുന്ന ശ്യാമയാണെങ്കിൽ ആ സെറ്റിയിൽ ഇങ്ങനെ ചമ്രം പടിഞ്ഞിരിക്കുകയാണ്. രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ മുഖം പൊത്തി കുനിഞ്ഞിരിക്കുന്നുണ്ട്. പൊന്നിയെന്ന് വിളിക്കുന്നുണ്ട്, ശ്യാമേ അകത്തേക്ക് വാ, ഇവിടെ സത്യാമ്മ പറയുന്നതായി നടക്കുകയുള്ളൂ, രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി, പകലെന്ന് പറഞ്ഞാൽ പകൽ, വേറെ ആരും പറയുന്നത് നടക്കില്ല, ഇങ്ങനെ വെറുതെ ഇരിക്കാമെന്നേ ഉള്ളൂ, തലയിടിച്ചൊക്കെ വീണതല്ലേ, ആശുപത്രിയിൽ നിന്ന് വന്നതല്ലേ, ക്ഷീണം കാണും, വാ എന്നും പറഞ്ഞിട്ട് തോളി പിടിക്കുമ്പോൾ കൈ ഇങ്ങ് തട്ടി മാറ്റുന്നുണ്ട്. ഈ മുഖത്ത് മറച്ചു വെച്ചിരുന്ന കൈ മാറ്റുന്നുമില്ല. തുടർന്ന് രോഹിത് ഇങ്ങനെ അകത്തേക്ക് വരുമ്പോൾ എന്താ ചോദിക്കുകയാണ്. അന്നേരം വിളിച്ചിട്ട് വരുന്നുമില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്, കൈ തട്ടി മാറ്റുന്നു എന്നൊക്കെ പൊന്നി പറയുമ്പോൾ രോഹിത്താണെങ്കിൽ കാൽമുട്ട് മുട്ട് കുത്തിയിരുന്നിട്ട് ശ്യാമയുടെ അടുത്തേക്ക് ഇരുന്നിട്ട് മോളെ എന്നിങ്ങനെ വിളിക്കുകയാണ്. അന്നേരം രോഹിത്തിൻ്റെ കൈ ഇങ്ങോട്ട് മാറ്റുന്നുണ്ട്. അന്നേരം എടോ ശ്യാമേ വാ, നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ ഈ കൈ പിടിച്ചു മാറ്റാനായിട്ട് രോഹിത് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശ്യാമ ഇങ്ങനെ ബലം പ്രയോഗിക്കുകയാണ്. അവസാനം രോഹിത് ഇങ്ങനെ കൈ അങ്ങ് പിടിച്ച് മാറ്റുമ്പോൾ ഇങ്ങനെ ശ്യാമ നോക്കുന്നുണ്ട്. എന്നിട്ട് എൻ്റെ കുഞ്ഞേച്ചി എവിടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ നമുക്ക് സംസാരിക്കാം, ബാ ഇപ്പം റൂമിലേക്ക് വാന്ന് വിളിക്കുമ്പോൾ ഇല്ല ഞാൻ വരില്ല എന്ന്, എൻ്റെ കുഞ്ഞേച്ചി എവിടെയെന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് രോഹിത്തിൻ്റെ ക്ഷമ നശിക്കുന്നുണ്ട്. രോഹിത് ഇങ്ങനെ ശ്യാമയെ ബലമായിട്ട് അങ്ങോട്ട് പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. അന്നേരം എൻ്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞു വിട്ടല്ലേ, നീയാണല്ലേ എൻ്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞു വിട്ടത്, നീയാണോ പറഞ്ഞു വിട്ടതെന്നും പറഞ്ഞിട്ട് രോഹിത്തിൻ്റെ ഷർട്ടിനെ ഇങ്ങനെ കുത്തിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്. രോഹിത് ആകെ അങ്ങ് പേടിക്കുന്നുണ്ട്, അന്തം വിട്ട് നിൽക്കുകയാണ്. തുടർന്ന് രോഹിത്തിനെ അങ്ങ് സെറ്റിയിലേക്ക് തള്ളിയിടുന്നുണ്ട്. എന്നിട്ടും രോഹിത് അങ്ങ് സെറ്റിയിലിങ്ങനെ ഇരിക്കുകയാണ്. ശ്യാമ മുകളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഷർട്ടിന് വീണ്ടും ഇങ്ങനെ കുത്തിപ്പിടിച്ച് പറ പറ, നീയാണോ എൻ്റെ കുഞ്ഞേച്ചിയെ തള്ളി വിട്ടത്, പറഞ്ഞു വിട്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വിഷ്ണുവും രാഘവൻ നായരും ഒക്കെ അകത്തേക്ക് വരുന്നുണ്ട്. ഇവരിതൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് ശ്യാമയുടെ പ്രകടനമൊക്കെ കണ്ടിട്ട്. തുടർന്ന് നീയാണോ നീയാണോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് രോഹിത്തിനെ വീണ്ടും അങ്ങ് പിടിച്ചൊക്കെ എണീപ്പിക്കുന്നുണ്ട്. അന്നേരം സത്യഭാമ അകത്തു നിന്ന് വരികയാണ്. തുടർന്ന് ശ്യാമ എന്നിങ്ങനെ വിളിക്കുമ്പോൾ ശ്യാമ നോക്കുന്നൊന്നുമില്ല. തുടർന്ന് വീണ്ടും ശ്യാമയെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ വിളിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് അവനല്ല, രോഹിത്തല്ല പറഞ്ഞു വിട്ടത്, നിന്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞു വിട്ടത് ഞാനാണ്, ഈ സത്യഭാമ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം നീയാണോ പറഞ്ഞു വിട്ടത് എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി ശ്യാമ ചോദിക്കുകയാണ് വിരൽ ചൂണ്ടിക്കൊണ്ട്. അന്നേരം രോഹിത്തും പിന്നെ വിഷ്ണു രാഘവൻ നായരും ഇതെല്ലാം പൊന്നിയും പിള്ളയൊക്കെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം അടങ്ങി നിൽക്കടി ഇവിടെ, നിന്റെ വേഷം കെട്ടലൊന്നും എൻ്റെ അടുത്ത് വേണ്ട, മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ നിന്റെയും നിന്റെ കുഞ്ഞേച്ചിയുടെയും കൈയും കാലും ഞാൻ തല്ലി ഒടിക്കും, നീ എന്താടി ചെയ്യാൻ പോകുന്നത്, എന്നെ നീ എന്ത് ചെയ്യും എന്നിങ്ങനെ ഭാമ ചോദിക്കുമ്പോൾ ശ്യാമയ്ക്ക് അങ്ങോട്ട് ദേഷ്യം കലിയേറുകയാണ്. ശ്യാമ ഇങ്ങനെ സത്യഭാമയുടെ കൊങ്ങയ്ക്ക് കഴുത്തിനിങ്ങനെ കുത്തി പിടിക്കുന്നുണ്ട്. എടീ, നീ എൻ്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞു വിട്ടല്ലേ, നീയാണല്ലേ എൻ്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞ് കഴുത്തിന് ബലമായിട്ട് പിടിക്കുമ്പോൾ പിടിച്ചു മാറ്റടാന്നിങ്ങനെ രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു അങ്ങോട്ട് ഭാമയെ പിടിക്കുന്നുണ്ട്, രോഹിത് ശ്യാമയെ പൊന്നിയെ എല്ലാം കൂടി ചേർന്ന് പിടിക്കുകയാണ്. പക്ഷേ ശ്യാമ പിടി വിടുന്നില്ല. രോഹിത് അങ്ങ് പിടിക്കുമ്പോൾ രോഹിത്തിനെ ഒരൊറ്റ തള്ളു, രോഹിത് അങ്ങ് സെറ്റിയിലേക്ക് അങ്ങ് വീഴുകയാണ്. രണ്ടു മൂന്ന് വട്ടം രോഹിത്തിനെ പിടിച്ച് തള്ളുമ്പോൾ രോഹിത് അങ്ങ് വീഴുന്നുണ്ട്. വീണ്ടും ഈ സത്യഭാമയെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരുവിധം വിഷ്ണു അങ്ങ് പിടിച്ചു മാറ്റുകയാണ്. തുടർന്ന് വീണ്ടും രോഹിത്തിൻ്റെ നേർക്ക് വീണ്ടും ശ്യാമ ഇങ്ങനെ അടുക്കുകയാണ് ആക്രമിക്കാനായിട്ട്. അവസാനം രോഹിത് മര്യാദയ്ക്ക് നിൽക്കടി, പറയുന്ന കേൾക്കുന്നൊക്കെ പറയുമ്പോൾ ശ്യാമ അടങ്ങുന്നില്ല. അവസാനം ഈ സംസാരമൊക്കെ അതിര് കടക്കുമ്പോൾ രോഹിത് ശ്യാമ ഇങ്ങോട്ട് പിടിച്ചിട്ട് ഒരൊറ്റ അടി കൊടുക്കുകയാണ്. കാരണം നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്, ശ്യാമ അങ്ങ് സെറ്റിയിലേക്ക് വീഴുകയാണ്. അന്നേരം എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ശ്യാമ ഒരു നിമിഷം ഒന്ന് പകയ്ക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. ഓ, നീ എന്നെ തല്ലിയല്ലേ, എന്നെ തല്ലിയല്ലേ എന്ന് പറഞ്ഞിട്ട് ഇനി എന്നെ തല്ലുവോ, എന്നെ തല്ലടാ തല്ലടാ എന്ന് പറഞ്ഞിട്ട് രോഹിത്തിൻ്റെ കൈ വീണ്ടും ഇങ്ങനെ ശ്യാമയുടെ കവിളിലേക്ക് ഇങ്ങനെ അടുപ്പിക്കുകയാണ്. അതിനിടയ്ക്കൊക്കെ മുമ്പ് രോഹിത് ഇങ്ങനെ പിടിക്കാൻ വരുമ്പോൾ നീ പോടാന്നൊക്കെ പറയുന്നുണ്ട് ഈ രോഹിത്തിനോട്. തുടർന്ന് ഇപ്പം സത്യഭാമയാണെങ്കിൽ ആകെ അങ്ങ് പേടിച്ച് നിൽക്കുകയാണ്, പകച്ച് നിൽക്കുകയാണ്. ഈ ആദ്യം വന്ന ധൈര്യമൊക്കെ ഭാമയ്ക്ക് പോയി, ഭാമ കഴുത്തിന് വേദനയൊക്കെ ഉണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വിഷ്ണു ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. തുടർന്ന് ഇനി നീ എന്നെ തല്ല് തല്ല് തല്ലുന്നില്ലേ എന്നും പറഞ്ഞിട്ട് രോഹിത്തിൻ്റെ കൈ ഇങ്ങനെ ശ്യാമ സ്വന്തം കവിളിലേക്ക് തന്നെ ഇങ്ങനെ വെച്ച് ഓങ്ങുന്നുണ്ട്. അന്നേരം രോഹിത്തിനങ്ങ് വിഷമം വരികയാണ് ആ തല്ലിയതിൽ. തുടർന്ന് നീ ചെയ്യില്ലല്ലേ, ഞാൻ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ശ്യാമ അവിടെ ആ ഭിത്തിയിൽ തൂണിലേക്ക് പോയി തല ശക്തിയായിട്ട് 2-3 തവണ ഇടിക്കുകയാണ്. ഇടിച്ച് തലയിൽ നിന്ന് ബ്ലഡൊക്കെ വരുന്നുണ്ട്. അന്നേരം പോയി പിടിച്ചു മാറ്റടാ എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ രോഹിത് പോയി പിടിച്ചു മാറ്റുന്നുണ്ട്. അതിനുശേഷം പിടിച്ച് അങ്ങോട്ട് മാറ്റുമ്പോൾ ശ്യാമയ്ക്ക് പെട്ടെന്ന് അങ്ങ് ബോധം വീഴുകയാണ്. അങ്ങ് തറയിലേക്ക് അങ്ങ് ശ്യാമ വീഴുന്നുണ്ട്. രോഹിത്തിൻ്റെ അടി കൊണ്ട് ഈ ശ്യാമ സെറ്റിയിലേക്കൊരു വീഴ്ചയുണ്ട്. രോഹിത്തിനെ പിടിച്ചു കൊള്ളുമ്പോൾ രോഹിത്തും സെറ്റിയിലേക്ക് വീഴുന്നതൊക്കെ സീനൊക്കെ ഉണ്ട്, കാണേണ്ടത് തന്നെയാണ്. ശ്യാമയുടെ അഭിനയം നന്നായിട്ട് തകർത്ത് അഭിനയിക്കുകയാണ് ശ്യാമ. ഇതേസമയം ശ്യാമയ്ക്ക് ഇവിടെ ബോധം പോകുന്നുണ്ട്. അന്നേരം രോഹിത് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ശ്യാമയെ മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ വിളി കേൾക്കുന്നില്ല. പിന്നെ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ബ്ലഡൊക്കെ ഇങ്ങനെ തലേന്ന് ഒഴുകുന്നുണ്ട്. ഈ സംഭവങ്ങളൊക്കെ കണ്ടിട്ട് കാർത്തികയാണെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ, കാർത്തികയൊന്നും ചെയ്യുന്നില്ല. അതേസമയം ശാലിനിയും ശാരദാമ്മയും ഒക്കെ കാറിൽ പോയല്ലോ. അന്നേരം വണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയിടുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ ആകെ വിഷമിച്ച് കാറിലിങ്ങനെ ഇരിക്കുമ്പോൾ ശാരദാമ്മ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഡ്രൈവർ രാമേട്ടൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. രാമേട്ടൻ്റെ മുഖത്തും വിഷമം തന്നെയാണ്. തുടർന്ന് ശ്യാമയെ ഇങ്ങനെ കട്ടിലേക്ക് റൂമിൽ കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. ആ ബ്ലഡൊക്കെ രോഹിത് ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. വിഷ്ണു കട്ടിലിൻ്റെ തലയ്ക്ക് തന്നെ നിൽപ്പുണ്ട്. രാഘവൻ നായർ കാണിക്കുന്നില്ല.
കാർത്തികയും ഭാമയും ഒക്കെ ഉണ്ട്. തുടർന്ന് രോഹിത്തിന് ആകെ അങ്ങ് വിഷമമാണ്. രോഹിത് പറയുന്നുണ്ട്, ശ്യാമ ചെയ്തതിനൊക്കെ സത്യമ്മയോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ, അതൊന്നും ഞാൻ മനസ്സിൽ വെച്ചിട്ടില്ലടാ, ഇവൾ എൻ്റെ മോള് തന്നെയാണ് എന്ന് പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, ശ്യാമ ഇങ്ങനെയൊക്കെ പെരുമാറിയത് എന്നിങ്ങനെ പറയുമ്പോൾ എനിക്ക് മനസ്സിലായി, ഡോക്ടർ പറഞ്ഞതുപോലെ ഇവളെ ഞാൻ പ്രകോപിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് ഇവളിങ്ങനെയൊക്കെ പെരുമാറിയത്, ഇവളുടെ കണ്ടീഷൻ ഇത്രയ്ക്ക് മോശമാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ കസേരയിലേക്ക് സത്യഭാമ ഇരുന്നു കൊണ്ട് ശ്യാമ ഇങ്ങനെ തലോടുകയൊക്കെ ചെയ്യുകയാണ്. വിഷ്ണു നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കാർത്തിക ഇവിടെ തന്നെയുണ്ട്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡിൽ എന്തായാലും ശാലിനി വീട്ടിലേക്ക് വരുന്നത് തന്നെയാണ്. രോഹിത് പോയി വിളിച്ചുകൊണ്ട് വരികയോ ശാലിനി വരികയോ ചെയ്യും. ശ്യാമ ഭക്ഷണമൊന്നും കഴിക്കില്ല. അങ്ങനെയൊക്കെയുള്ള എപ്പിസോഡുകളാണ്. എന്തായാലും ശാലിനി സത്യഭാമയുടെ വീട്ടിൽ താമസമാക്കും. ഇതൊക്കെ നമുക്ക് കാണാം. Okay, thank.